കഴിഞ്ഞ ദിവസം ഞാൻ കോളേജ് ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയപ്പോണ്ട് വീട്ടിൽ രണ്ട് വിരുന്നേരി ഇരിക്കണം. അപ്പോൾ ഒരു ചങ്ങായും ഒരു പെണ്ണുമാണ്. ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ഇന്നെ നോക്കി ചിരിക്കുന്നുണ്ട് ആ പെണ്ണും ചെക്കനും. ഒക്കെ അങ്ങനെ കണ്ടിട്ട് മനസ്സിലായില്ല. അപ്പൊ ഞാൻ വീട്ടിൽ കയറുമ്പോൾ ഹായ്, എന്താണ് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ആ സുഖമൊക്കെ തന്നെയാണ്. അപ്പൊ ആ പെണ്ണിങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്, ചങ്ങായി അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ കരുതി ഇനി വൈഫിന്റെ എന്തെങ്കിലും കുടുംബക്കാരൊക്കെ ഇരിക്കുമോ. ഞാൻ വല്ല ഉള്ളിൽ പോയി നോക്കുമ്പോൾ വൈഫ് അവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നോട് പറഞ്ഞ് ഇക്ക അവരോടും സംസാരിച്ചിരിക്ക്. അപ്പൊ ഞാൻ ചോദിച്ചു ആരാടി അത്, എൻ്റെ കുടുംബമാണ്, ഞാൻ കണ്ടില്ലല്ലോ, ഏതെങ്കിലും കൂടെ പഠിച്ചവരാണോ, നിങ്ങളുടെ പഴയ പത്താം ക്ലാസ് മീറ്റുള്ള ആൾക്കാരാണോ? പറഞ്ഞ് അതൊരു മാസികയിൽ നിന്ന് വന്ന ആൾക്കാരാണ്, അവർക്ക് നിങ്ങളെന്തോ ബ്ലോഗറൊക്കെ അല്ലേ എന്ന് കരുതി ഇന്റർവ്യൂ ചെയ്യാൻ വന്നാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു പടച്ചറബ്ബേ, ഞാൻ അത്രക്കൊക്കെ വലിയ ഫേമസ് ആയോ ഇന്റർവ്യൂ ഒക്കെ ചെയ്യാൻ. അങ്ങനെ ഞാൻ അവരെ അടുത്തിരുന്ന്. അപ്പൊ അവരെന്നോട് പറഞ്ഞ് ഒരു സ്ത്രീയും ഒരു ചങ്ങായുമാണ്. അപ്പോൾ പറഞ്ഞ് സാറേ ഞങ്ങള് ഒരു മാസികയിൽ നിന്നാണ്, അപ്പോൾ നാട്ടിലൊക്കെ ചെറിയ രീതിയിലൊക്കെ അറിയപ്പെടുന്ന നല്ല കുടുംബമായിട്ടൊക്കെ കഴിയുന്ന ആളുകളെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് അവരുടെ ഒരു ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നാണ്.
It's the motherfucking D O double G.
അപ്പോൾ ഒരു ഞങ്ങളുടെ ഒരു കവർ സ്റ്റോറി തന്നെ ഈ ഒരു കുടുംബത്തെ കുറിച്ചാണ്. അപ്പൊ അതിൽ ഒൻപത് പേര് ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്തു, ഇനി പത്താമത്തെ ഒരാളും കൂടിയുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇത്താടി ഞങ്ങളൊക്കെ സംസാരിച്ചു. നിങ്ങളോടും കൂടി ഞാൻ ചോദിക്കാറുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു പടച്ച റബ്ബേ എന്താണ് ഇപ്പോൾ ഒരു ഇന്റർവ്യൂ, നമ്മുടെ കഥ നമുക്കെല്ലാം അറിയുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളത്? അപ്പൊ എന്നോട് ചോദിക്കാണ്, അടുത്ത് നിങ്ങൾക്കൊരു ഒരു ജന്മം കൂടി ഉണ്ടെങ്കിൽ ഈ ഭാര്യനെ തന്നെ നിങ്ങൾക്ക് ഭാര്യയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കണേ. ഞാൻ
It's the motherfucking D O double G.
അപ്പോൾ അടുക്കളയൊക്കെ നോക്കി, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഇനിയിപ്പോ എൻ്റെ ഭാര്യ, ഞാൻ റംസീന വിളിക്കാം, റംസീന എന്നാണ് പേര്. അപ്പൊ ഞാൻ അടുക്കള ഇങ്ങനെ നോക്കി ഭാര്യ എങ്ങാനും കേൾക്കുന്നുണ്ട്, നമ്മൾ എന്ത് മറുപടി പറഞ്ഞാലും അടുത്ത ജന്മല്ല ഈ ജന്മത്തിൽ എൻ്റെ കാര്യം അവസാനിക്കും. അപ്പൊ ഓളവിടെ നോക്കണില്ല. അപ്പൊ ഞാൻ പറഞ്ഞ് സത്യം പറഞ്ഞാല് ഈ ഒരു ജന്മത്തില് എൻ്റെ ഭാര്യക്ക് സന്തോഷമാണ്, ഇതന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ നല്ലപോലെ കൊണ്ട് പൊക്കോട്ടെ, എന്നിട്ട് നമുക്ക് സങ്കല്പത്തിലുള്ള അടുത്ത ജന്മൊക്കെ ഇപ്പൊ തന്നെ ആലോചിക്കണം. അപ്പൊ ഓര് പറഞ്ഞു സാറേ ഇതന്നെയാണ് ഒൻപത് വീട്ടിൽ പോയിട്ടും ഞങ്ങൾക്ക് കേട്ടൊരു മറുപടി എല്ലാവരും തന്നെ പറയണത്. അപ്പൊ ഞാൻ ചോദിച്ചു എന്റെ വൈഫ് എന്താ പറഞ്ഞു ചോദിച്ചു, വൈഫ് തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ, ഏഹ് ഞങ്ങൾ നമ്മളൊരു മനപ്പൊരുത്തം നോക്കുങ്ങള്, ഞാനും ഓളും ഒന്ന് തന്നെ പറഞ്ഞത്. അങ്ങനെ വൈഫ് ചായയും പിന്നെ നമ്മളോട് കുറച്ച് മിക്സറും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് വന്ന് വന്ന് കുടിച്ചിട്ട് ഞാൻ ഈ പെണ്ണ് പെണ്ണോട് ചോദിച്ചു, അവരുടെ പേര് ഞാൻ ചോദിച്ചിരുന്നു. അപ്പൊ ഓരോരു മുസ്ലിം പെണ്ണാണ്. ഞാൻ ചോദിച്ചു ഈ മോളെ നീ കല്യാണം കഴിച്ചാണോന്ന് വെച്ചു. അപ്പൊ ആ പെണ്ണിനൊരു ഭയങ്കര ഇത്, എന്നെ കണ്ടാലൊരു കല്യാണം കഴിച്ച പോലെ തോന്നുന്നുണ്ടോ? ചോദിച്ചു കല്യാണം കഴിച്ചതാണെങ്കിൽ പറ, ഇല്ല നോക്കുന്നുണ്ട്, പറ്റിയൊരാളെ കിട്ടുകയാണെങ്കിൽ നോക്കാ വെച്ചിട്ടാണ്, കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. രക്ഷപ്പെട്ട് ഞാൻ അതിന്റെ കാര്യം പോട്ടെ. അപ്പൊ ചെങ്ങായിനോട് ചോദിച്ച് അല്ല ഓൻ ഫോട്ടോഗ്രാഫറാ, എൻ്റെ കല്യാണം കഴിഞ്ഞിക്കണോ ചോദിച്ചു. പറഞ്ഞു ആ സാർ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് കൊല്ലമായി, ചെറിയൊരു കുട്ടിയുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാവും നമ്മുടെ ഒരു കല്യാണം കഴിഞ്ഞ ഒരു വേദന എന്താന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ഈ ലൈഫിൽ എന്നൊക്കെ പറയണത് സന്തോഷം നമ്മൾ കണ്ടെത്തേണ്ട ഒരു കാര്യമല്ലേ. അപ്പോൾ ഇവരിന്നോട് ചോദിച്ചൊരു ചോദ്യം എന്താന്ന് വെച്ചാല്, സാറ് സങ്കല്പത്തിലുള്ള ഒരു ഭാര്യ തന്നെയാണോ സാർക്ക് കിട്ടിയിട്ടുള്ളതെന്നാണ്.
It's the motherfucking D O double G.
ഞാൻ എൻ്റെ തലയെ കൈവച്ച് ഇതിന് ഞാൻ എന്ത് പറഞ്ഞാലും ഇത് അടിമല അവസാനിക്കുള്ളൂ. സങ്കല്പത്തിലുള്ള ഭാര്യയാണ് കിട്ടിയിരിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ച്, ഒരു ആഗസ്റ്റ് പതിനഞ്ചിനാണ് എൻ്റെ കല്യാണം, രണ്ടായിരത്തി അഞ്ചില്. സങ്കല്പത്തിലുള്ള ഞാൻ ഞാൻ പറഞ്ഞ സങ്കല്പത്തിലൊക്കെ ഉള്ള തന്നെയാണ്. ഇപ്പോൾ പിന്നെ കിട്ടിയിട്ട് സങ്കല്പിക്കലാണ് നല്ലത്. അപ്പൊ എന്തുണ്ടെങ്കിലും നമ്മുടെ കുടുംബജീവിതം സന്തോഷാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് സന്തോഷം, എന്ത് സൗകര്യങ്ങൾ കിട്ടിയത് ആസ്വദിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ നിത്യജീവിതത്തിൽ പ്രായമുള്ളവരുണ്ട്, പ്രായമില്ലാത്തവരുണ്ട്, കല്യാണം കഴിക്കാൻ പോണവരുണ്ട്, കഴിച്ചവരുണ്ട്. ഇവർക്കൊക്കെ ലൈഫ് സന്തോഷിക്കാൻ വേണ്ടി ഞാനൊരു ചാൻസ് പറഞ്ഞുതരാം. ഒരു കോഴ്സ്, ആ ഒരു കോഴ്സ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കൗൺസിലിംഗ് കോഴ്സാണ്. ആ കൗൺസിലിംഗ് കോഴ്സ് നിങ്ങൾക്കൊരു കൗൺസിലർ ആവാൻ വേണ്ടി മാത്രമല്ല, ഒരു പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ പ്ലസ് ടുവോ യോഗ്യതയുള്ള ആളുകൾക്കാണ് ഈ കോഴ്സിൽ ചേർന്ന് സർട്ടിഫിക്കറ്റ് കിട്ടുക. ബി എസ് എസിന്റെ, ഭാരത് സർക്കാരിന്റെ തന്നെ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടും. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ഒരു കോഴ്സ്. അപ്പൊ പീസ് ആൻഡ് പോസിറ്റീവ് എഡ്യൂക്കേഷൻ എന്ന് പേരുള്ള ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാണ് ഈ കോഴ്സ് നടത്തുന്നത്. അപ്പൊ ഞാൻ ഞാനായി നിങ്ങൾ പേടിക്കണ്ട. പിന്നെ എൻ്റെ ആത്മസുഹൃത്ത് അബ്ദുൾ റസാഖ് നിസാമിയും രണ്ടുപേരും പിന്നെ കുറച്ച് ആളുകൾ ക്ലാസ് എടുക്കും. അപ്പൊ ഈ പീസ് ആൻഡ് പോസിറ്റീവിന്റെ ഒരുപാട് ക്ലാസ്സുകൾ നേരത്തെ കഴിഞ്ഞതാണ്. പലപ്പോഴും നമ്മുടെ ലൈഫ്, എൻ്റെ ലൈഫിൽ ഞാൻ സ്വകാര്യപരമായിട്ട് എൻ്റെ ദാമ്പത്യം ഞാൻ സന്തോഷമായിട്ട് കൊണ്ടുനടക്കുന്നുണ്ട്. എൻ്റെ സങ്കല്പത്തിലുള്ള ഭാര്യയോടൊക്കെ ചോദിച്ചതിന് ആൻസർ ഞാൻ പിന്നെ പറയാം. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ലൈഫിൽ എന്ത് കിട്ടുന്നോ അതിനെ സങ്കല്പത്തിലുള്ളതാക്കാനും സന്തോഷാക്കാനും ഈ ഒരു കോഴ്സിലൂടെ കഴിയും. അപ്പൊ ഞാനൊരു നമ്പർ നൽകാം, ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. എവിടെയാണെങ്കിലും ഇതിന് ഓൺലൈൻ ക്ലാസ് ആണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഓൺലൈൻ ക്ലാസ്. ഒരു മാസത്തിൽ ഒരു തവണ മാത്രമാണ് ഓഫ്ലൈൻ ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക്, പ്ലസ് ടു കഴിഞ്ഞ ആളുകൾ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലെങ്കിലും കഴിഞ്ഞ ആളുകൾക്ക് ഇതിൽ പങ്കെടുക്കാം. ഇതൊന്നും ഇല്ല, ഞാൻ പത്താം ക്ലാസ് പഠിച്ചിട്ടില്ല, അത്തരം ആളുകളുണ്ടെങ്കിൽ ഈ കോഴ്സിന് ചേരാൻ പ്രശ്നമുള്ളതല്ല. കാരണം അവർക്ക് അവരുടെ ലൈഫ് സന്തോഷാക്കാം. നിങ്ങൾക്കൊരു കൗൺസിലർ ആവാനോ അല്ലെങ്കിൽ മറ്റൊന്നിനു മാത്രമല്ല, അവനവന്റെ ലൈഫിൽ സന്തോഷമുള്ള ഒരു ജീവിതം ഉണ്ടാവാനാണ്. എൻ്റെ ലൈഫ് ഞാൻ പറയാലോ, ഞാൻ കൗൺസിലിങ്ങിന്റെ രംഗത്തേക്ക് മാറിയപ്പോഴാണ് ഒരു ഒരു നല്ലൊരു മനുഷ്യനാവാൻ എനിക്ക് കഴിഞ്ഞത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ എൻ്റെ ഇമോഷണൽ കൺട്രോൾ ചെയ്യാൻ. അപ്പൊ ഈ ഒരു കോഴ്സിൽ നമ്മുടെ ഇമോഷണൽ ഇംബാലൻസിങ് ശരിയാക്കാനും വ്യക്തി വ്യക്തി ജീവിതം ശരിയാക്കാനും പേരന്റിങ്ങും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇൻഷാ അള്ളാ ആവശ്യമുള്ള ആളുകൾക്ക് ഞാൻ അടങ്ങുന്ന ഞാനും ക്ലാസ് എടുക്കാനുണ്ട്, അതേപോലെ എൻ്റെ സുഹൃത്ത് അബ്ദുൾ റസാഖ് നിസാമി ക്ലാസ് എടുക്കുന്നുണ്ട്, വേറെയും ആളുകൾ ക്ലാസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ലൈഫിൽ നിങ്ങൾക്ക് നഷ്ടാവില്ല. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ക്ലാസ് അല്ലേ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ അവനവന്റെ ദാമ്പത്യങ്ങൾ സന്തോഷിക്ക സന്തോഷമാക്കാൻ കഴിഞ്ഞാൽ മറ്റൊന്നും പിന്നെ വേണ്ടതില്ല. അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ താഴെയുള്ള നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അതിന് ദൂരം ഒന്നൊരു പ്രശ്നമല്ല. അപ്പൊ നിങ്ങൾക്ക് തോന്നും സാറുടെ സങ്കല്പത്തിലുള്ള ഭാര്യ തന്നെയാണോ സാർക്ക് കിട്ടിയെന്നുള്ളത്. അൽഹംദുലില്ലാ, എന്റെ സങ്കല്പത്തിന് അപ്പുറത്തുള്ള ഒരു ഭാര്യ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
It's the motherfucking D O double G.
മാഷാ അല്ലാ, ഞാൻ വളരെ ഹാപ്പിയാണ്. നമുക്ക് എന്ത് കുറവുകളുണ്ടെങ്കിലും ആ കുറവുകൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു ആനുകൂല്യമായിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ നമുക്ക് കരുതാൻ കഴിഞ്ഞാൽ തന്നെ ലൈഫ് സന്തോഷമായി. പിന്നെ എല്ലാ ദമ്പതികൾക്കിടയിൽ ഉണ്ടാവുന്ന പോലെ ചെറിയ പ്രശ്നങ്ങളും പിണക്കങ്ങളും മിണുക്കങ്ങളും ഒക്കെ ഇല്ലാതിരിക്കാൻ ഞാൻ മാലാഖൊന്നുമല്ലല്ലോ, മനുഷ്യനല്ലേ. എന്നാലും ഓരോ ആഗസ്റ്റ് പതിനഞ്ച് വരുമ്പോഴും ഞാൻ സന്തോഷത്തോടെ ഓർക്കും, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ അള്ളാഹ് സമ്മാനിച്ചത് ഈ ദിവസത്തിലാണല്ലോ,
It's the motherfucking D O double G.
എനിക്ക് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം കിട്ടിയത് ഈ ദിവസത്തിലാണല്ലോ. അപ്പൊ ഇൻഷാ അല്ലാ ഈ ഒരു ഫീലിംഗ് ഉണ്ടാക്കാൻ ഈ ഒരു കോഴ്സിന് നിങ്ങൾക്കും ചേരാവുന്നതാണ്. Okay, bye.